ഹായ്, അസ്സലാമലൈക്കും. Ajwa കളക്ഷൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുമിയ സലീം. നമ്മുടെ ഷോപ്പ് വന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിന്ന് 2 കിലോമീറ്റർ Kanjirakkadu ജുമാ മസ്ജിദിന്റെ അടുത്താണ്. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ വന്ന് മെറ്റീരിയൽ പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ അങ്ങനെ പർച്ചേസ് ചെയ്യാം. അല്ലെങ്കിൽ പോസ്റ്റ് വഴി നിങ്ങൾക്ക് മെറ്റീരിയൽ അയച്ചു കഴിഞ്ഞാൽ വീട്ടിലെത്തും. ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന മെറ്റീരിയൽ ജയ്പൂർ കോട്ടൺ മെറ്റീരിയൽ ആണ്. അപ്പൊ ജയ്പൂർ കോട്ടൺ മെറ്റീരിയൽ ഇഷ്ടപ്പെട്ട ഡിസൈനുകൾ കസ്റ്റമർ ചോദിക്കുമ്പോൾ ചിലപ്പോൾ അത് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിരിക്കും. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ പിന്നെയും അത് തന്നെ റീസ്റ്റോക്ക് ചെയ്യുന്നത്. അപ്പൊ റീസ്റ്റോക്ക് ചെയ്ത ഡിസൈനുകളുണ്ട്, പിന്നെ ന്യൂ സ്റ്റോക്കും വന്നിട്ടുണ്ട് Jaipur cotton material. Jaipur cotton material അടിപൊളി മെറ്റീരിയൽ ആണ്. അപ്പൊ ഇത് നമുക്ക് അതിന്റെ ഓരോ പ്രിന്റുകൾ കാണാം. പിന്നെ നിങ്ങൾ എന്റെ വീഡിയോ പുതുതായിട്ട് കാണുന്നവര് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ്, ഷെയർ, ലൈക്ക് ഒക്കെ ചെയ്ത് വീഡിയോ സപ്പോർട്ട് ചെയ്യാം. ജയ്പൂർ കോട്ടൺ മെറ്റീരിയലിന്റെ ആദ്യത്തെ ഡിസൈനാണ് റാണി പിങ്ക് കളറിലാണ് വരുന്നത്. നല്ല അടിപൊളി ഡിസൈനാണ്. ഇപ്പൊ ഞാൻ വേറെ ചെയ്തിട്ടില്ല, ആ ഡിസൈനാണ് ഈ മെറ്റീരിയൽ. പിന്നെ ഇത് ഞാൻ സ്റ്റിച്ച് ചെയ്തതെന്ന് പറഞ്ഞാൽ ആദ്യത്തിൽ നമുക്ക് സ്റ്റോക്ക് വന്നപ്പോൾ സ്റ്റിച്ച് ചെയ്തതാണ്. അപ്പൊ അതേ കളറ് തന്നെ നിങ്ങൾക്ക് ഉണ്ടാകും. കാരണം കളർ ഫെയ്ഡ് ആവുന്ന ഒരു മെറ്റീരിയൽ അല്ല ജയ്പൂർ കോട്ടൺ മെറ്റീരിയൽ. ഇതാണ് അതിന്റെ ടോപ്പിന്റെ പീസ് വരുന്നത്, ഫ്ലവർ ഡിസൈൻ ആണ്. പിന്നെ നമുക്ക് ഇതിന്റെ ബോട്ടത്തിന്റെ ഡിസൈൻ വെച്ചിട്ടാണ് ഞാൻ ടോപ്പും ബോട്ടവും സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ സ്റ്റിച്ച് ചെയ്യാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ മെറ്റീരിയൽ എടുക്കാം, സെറ്റ് വൈസ് തന്നെ എടുക്കണമെന്നില്ല. പിന്നെ നമുക്ക് ഇതിന്റെ ഷോള് വന്നത് 2.25-ന്റെ ഒരു ഷോളാണ്. മൽമൽ കോട്ടണിലാണ് ഈ ഷോള് വരുന്നത്. നമുക്ക് ഇതിന്റെ ലാസ്റ്റ് ഭാഗത്ത് ആ ടോപ്പിന്റെ ഡിസൈൻ ആണ് വന്നേക്കണത്. ഇനി അടുത്ത ഡിസൈൻ കാണാം. അടുത്ത കളർ നമ്മൾ നേരത്തെ കണ്ട ആ ഡിസൈൻ്റെ തന്നെ കളർ ചേഞ്ച് ആണ്, യെല്ലോ കളറിലാണ് വരുന്നത്. ഇതിപ്പോ നമുക്ക് സ്റ്റോക്ക് ഇവിടെ വന്നപ്പോ തന്നെ ഇവിടെ വന്ന് എടുക്കണ ഒരു കസ്റ്റമർ ബൾക്കായിട്ട് എടുത്ത ഒരു പ്രിന്റ് ആണ് അവർക്ക് ഇഷ്ടപ്പെട്ടിട്ട്. അടിപൊളി കളറും ഡിസൈനും ആണ്, യെല്ലോ കളറ്. പിന്നെ ഇതാണ് അതിന്റെ ബോട്ടത്തിന്റെ ഡിസൈൻ, സിക്സ് ആക്ക് ഡിസൈന്. പിന്നെ ഇനി നമുക്ക് ഇതിന്റെ ഷോള് കാണാം. ഷോളിന്റെ റേറ്റ് 2.25-ന്റെ ഒരു ഷോളിന്റെ റേറ്റ് വന്നത് 200 രൂപയാണ്. നമുക്ക് ഈ താഴ്ഭാഗത്ത് ബോർഡർ വന്ന ഡിസൈൻ വരുമ്പോൾ നമുക്ക് 2.25 ഷോളിന് കിട്ടുള്ളൂ. പിന്നെ താഴ്ഭാഗത്ത് ബോർഡർ വരാത്ത ഷോളാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചിലപ്പോൾ ചില കസ്റ്റമർക്ക് 2.5 മീറ്റർ വേണ്ട വരും ഷോളിന്. അപ്പൊ അങ്ങനെയാവുമ്പോൾ നമുക്ക് അങ്ങനെ മുറിച്ചെടുക്കാം. അടുത്തതും നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനും കളറുമാണ്. മസ്റ്റാർഡ് യെല്ലോ കളറിലാണ് വരുന്നത്, അജ്രക്ക് പ്രിന്റിൽ വരുന്ന ഡിസൈന്. ഇപ്പൊ നമുക്ക് ഇതിന്റെ മെറ്റീരിയലിന്റെ മീറ്റർ റേറ്റ് വരുന്നത് വെറും 110 രൂപ മാത്രമാണ് ഈ മെറ്റീരിയലിന് വരുന്നുള്ളൂ. ഇതാണ് അതിന്റെ ബോട്ടത്തിന്റെ ഡിസൈന്. പിന്നെ നമുക്ക് ഇതിന്റെ ഷോള് കാണാം. പിന്നെ ഹോൾസെയിൽ റേറ്റ് വരുന്നത് 100 രൂപയാണ്. ഹോൾസെയിൽ റേറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് 20 മീറ്റർ എടുക്കണം. പല ഡിസൈനിൽ നിന്നും കൂടി നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ മുറിച്ചെടുക്കാം. അപ്പൊ അതിന് ഹോൾസെയിൽ റേറ്റ് വരുന്നത് 100 രൂപ. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. അപ്പൊ ഈ ഷോളിന് നമുക്ക് താഴ്ഭാഗത്ത് ബോർഡർ വന്നിട്ടില്ല. അപ്പൊ നിങ്ങൾക്ക് ഈ ഷോള് ചിലപ്പോ ഒരു 2.5 മീറ്റർ വേണമെങ്കിൽ നിങ്ങൾക്ക് ആ രീതിയിൽ എടുക്കാം. 2.25 ഒരു ഷോളിന്റെ ഇത് വരുന്നത്. 200 രൂപയാണ് ഷോളിന്റെ റേറ്റ്.
അടുത്ത ഡിസൈൻ എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. ഇത് നമുക്ക് പർപ്പിൾ കളറിലാണ് വരുന്നത്. പർപ്പിൾ കളറിൽ ഫ്ലവർ വരുന്ന ഡിസൈൻ ആണ്. വലിയ ഫ്ലവർ ആണ്. ഇപ്പൊ വലിയ ഫ്ലവർ ഒക്കെ ഇപ്പൊ ഒരു ട്രെൻഡാണ്. ഇപ്പൊ ഇത് വെച്ചിട്ട് നിങ്ങൾക്ക് ഇപ്പൊ ഈ ടോപ്പിന്റെ ഡിസൈൻ വെച്ചിട്ട് തന്നെ നിങ്ങൾക്ക് കോർസെറ്റ് സ്റ്റിച്ച് ചെയ്യാം, ടോപ്പ് ബോട്ടം ഒക്കെ സ്റ്റിച്ച് ചെയ്യാം. നല്ല അടിപൊളി കളറും പ്രിന്റും ആണ്. ഇതാണ് അതിന്റെ നമുക്ക് ചെറിയ ഫ്ലവർ വരുന്ന ബോട്ടത്തിന്റെ ഡിസൈൻ. ഇനിയിപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. ഇപ്പൊ നിങ്ങൾക്ക് 3 മീറ്റർ ആണ് വേണ്ടെങ്കിൽ ടോപ്പ് ഒരു 4 മീറ്റർ വേണം, ബോട്ടം 2 മീറ്റർ മതിയെങ്കിൽ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് മുറിച്ചെടുക്കാം. 2.5 ടോപ്പ്. ഇപ്പൊ നമുക്കൊരു നോർമൽ സൈസിന്റെ റേറ്റ് ഞാൻ പറയാം. 2.5 ടോപ്പ് 2 ബോട്ടം ഷാളും ഷിപ്പിംഗ് ഉൾപ്പെടെ വരുന്നത് വെറും 755 രൂപ മാത്രമാണ് നിങ്ങൾക്ക് റേറ്റ് വരുന്നുള്ളൂ. അപ്പൊ സ്വന്തമായിട്ട് സ്റ്റിച്ച് ചെയ്യുന്നവർക്കൊക്കെ വളരെ റേറ്റ് കുറഞ്ഞിട്ട് തന്നെ നിങ്ങൾക്ക് ഈ മെറ്റീരിയൽ കിട്ടും. അതുകൂടാണ്ട് ഈ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി മെറ്റീരിയൽ ആണ്, നല്ല സോഫ്റ്റ് ആണ്, കളർ ഫെയ്ഡ് ആവുന്ന ഒരു മെറ്റീരിയൽ അല്ല. 100% ഗ്യാരണ്ടി ആണ് ഈ മെറ്റീരിയലിന് വരുന്നത്. ഇതിന്റെ ഷോള് ഡാർക്ക് പർപ്പിൾ കളറിലാണ് വരുന്നത്. ഇപ്പൊ നമുക്ക് അതിന്റെ ടോപ്പിന്റെ ഡിസൈൻ രണ്ട് സൈഡ് ഭാഗത്തും വന്നിട്ടുണ്ട്. പിന്നെ സെന്റർ പോർഷനിൽ നമുക്ക് ബോട്ടത്തിന്റെ ഡിസൈൻ ആണ് വന്നേക്കുന്നത്. രണ്ടേ കാലിന്റെ ഒരു ഷോളാണ്. അടുത്തതും നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഡാർക്ക് ആഷ് കളറിലാണ് വരുന്നത്. ഡാർക്ക് ആഷ് കളറിൽ റെഡ് ഫ്ലവർ ഒക്കെ ആയിട്ടുള്ള ഡിസൈൻ ആണ്. പിന്നെ ഇതിന്റെ ബോട്ടത്തിന്റെ ഡിസൈന് ചെറിയ ഫ്ലവർ വരുന്ന ബോട്ടത്തിന്റെ ഡിസൈന്. പിന്നെ ഷോള് രണ്ടേകാലിന്റെ ഒരു ഷോള്. പിന്നെ നമുക്ക് ഇപ്പൊ വീഡിയോയിൽ എടുക്കുമ്പോന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോയിൽ ചെറിയ ലൈറ്റും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ചിലപ്പോൾ നമുക്ക് കളറ് കൂടുതൽ തോന്നുവാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് അങ്ങനെ സംശയം ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഓർഡർ കൺഫേം ആണ്. ഇപ്പൊ നിങ്ങൾക്ക് ഈ മെറ്റീരിയൽ ഇഷ്ടപ്പെട്ടു, നിങ്ങൾ ക്യാഷ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ ഫോട്ടോ സെപ്പറേറ്റ് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി, നമ്മളത് ഇവിടെ നിന്ന് ഫോട്ടോ അയച്ചു തരും. അടുത്ത ഡിസൈൻ അജ്രക്ക് പ്രിന്റിൽ തന്നെ വരുന്ന ഡിസൈൻ ആണ്. ഇത് ബ്ലൂ കളറാണ് വരുന്നത്. ബ്ലൂ കളറില് ഒരു ചെറിയ ചെറിയ ഡിസൈനുകളാണ്. പിന്നെ നമുക്ക് ഇതിന്റെ ബോട്ടം വരുന്നത് ചെറിയ പ്രിന്റിലാണ്. പിന്നെ നമുക്ക് ഇതിന്റെ ഷോള് 200 രൂപയാണ് നമുക്ക് ഇതിന്റെ ഷോള് വരുന്നത്. ഹോൾസെയിൽ റേറ്റ് വരുന്നത് 100 രൂപ. മീറ്റർ റേറ്റ്, ഇതിന്റെ മീറ്റർ റേറ്റ് വരുന്നത് 110 രൂപയാണ്. കൊണ്ടുവന്നാലും നമുക്ക് തികയാത്തൊരു പ്രിന്റ് ആണ് ഈ പ്രിന്റ്. അജ്രക്ക് പ്രിന്റ് തന്നെയാണ്. ഇതിന്റെ ബ്ലൂ, മെറൂണ്, ബ്ലാക്ക്, പിന്നെ പീകോക്ക്, ഇത്രയും കളറുകൾ അവൈലബിൾ ആണ് ഈ ഡിസൈനിന്റെ. ഇതിന്റെ ബോട്ടത്തിന്റെ ഡിസൈനാണ്, ചെറിയ പ്രിന്റിൽ വരുന്ന ബോട്ടത്തിന്റെ ഡിസൈന്. പിന്നെ ഇതിന്റെ ഷോള് 2.25 ഒരു ഷോള്. ഇത് ബോർഡർ വന്നിട്ടുണ്ട് താഴ്ഭാഗത്ത്. പിന്നെ നമുക്ക് മെറ്റീരിയൽ അയക്കുന്നത് പോസ്റ്റും DTDC ആണ്.
അടുത്ത കളർ, അടുത്തത് ആ ഡിസൈൻ തന്നെ മെറൂൺ കളറിലാണ് വരുന്നത്. അപ്പൊ നമ്മൾ പോസ്റ്റും DTDC ആണ് നമ്മൾ മെറ്റീരിയൽ അയക്കുന്നത്. അപ്പൊ DTDC ആണ് നമുക്ക് പിറ്റേന്ന് മെറ്റീരിയൽ കിട്ടുള്ളൂ. പോസ്റ്റ് ആവുമ്പോൾ 3 മുതൽ 5 ദിവസത്തിനുള്ളിലാണ് മെറ്റീരിയൽ കിട്ടുള്ളൂ. അപ്പൊ ഏതിലാണ് അയക്കേണ്ടത് നിങ്ങളുടെ സൗകര്യം അനുസരിച്ച് പറഞ്ഞാൽ മതി. അപ്പൊ ഓർഡർ കൺഫേം ആകുമ്പോൾ സ്ക്രീൻഷോട്ടിന്റെ തൊട്ട് താഴെ നിങ്ങൾ പോസ്റ്റ് ആണോ DTDC ആണോ എന്ന് ടൈപ്പ് ചെയ്ത് വിടാം. അതുകൂടാണ്ട് നിങ്ങളുടെ അഡ്രസ്സ്, എല്ലാ കസ്റ്റമറും അഡ്രസ്സും അയക്കുന്ന, നമ്മുടെ സ്ഥിരം കസ്റ്റമർ ആണെങ്കിൽ തന്നെ അഡ്രസ്സ് അയക്കാൻ ആരും മറക്കരുത്. അപ്പൊ ഇത് പീകോക്ക് കളർ, ആ ഡിസൈൻ തന്നെയാണ്, പീകോക്ക് കളറാണ് ഇതിന്റെ ടോപ്പിന്റെ ബോട്ടത്തിന്റെ ഡിസൈന്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ നിന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കാം. എന്നിട്ട് എത്ര മീറ്ററാ വേണ്ടതെന്ന് കറക്റ്റ് മാർക്ക് ചെയ്ത് അയക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പൊ ടോപ്പ് എത്ര മീറ്ററാ വേണ്ടത്, ബോട്ടം എത്ര മീറ്ററാ വേണ്ടതെന്ന് മാർക്ക് ചെയ്ത് അയക്കാം. ഇതാണ് ഈ പീക്കോ കളർ ഡിസൈനിന്റെ ഷോള് വരുന്നത്. ഷോള് അത്യാവശ്യം വീതി നീളമുള്ള ഷോളാണ്. രണ്ടേകാലാണ് ഈ ഷോള് വരുന്നത്. താഴ്ഭാഗത്താണ് അതിന്റെ ബോർഡർ വന്നേക്കണേ. അടുത്തത് അടിപൊളി ഡിസൈൻ, ബ്ലാക്ക് കളറാണ്. നല്ല അടിപൊളി ബ്ലാക്ക് ആണ്, ജെറ്റ് ബ്ലാക്കിലാണ് വരുന്നത് ഈ ഡിസൈന്. പിന്നെ ഇതിന്റെ ചെറിയ പ്രിന്റ് ആണ് ബോട്ടം വരുന്നത്. പിന്നെ ഷോള്. പിന്നെ നമ്മുടെ ജയ്പൂർ കോട്ടന്റെ ഒരുപാട് ഡിസൈനുകൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ ഡിസൈനൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ PDF ചോദിക്കാം. ഇതാണ് അതിന്റെ ഷോള്. അപ്പൊ മീറ്റർ റേറ്റ് വന്നത് വെറും 110 രൂപയാണ്. ഷോളിന്റെ റേറ്റ് 200 രൂപയാണ്. പിന്നെ നമ്മുടെ യെല്ലോ, കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച യെല്ലോ കിട്ടാത്തവരുണ്ടെങ്കിൽ ഓർഡർ തരാം. ഇത് നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. യെല്ലോയുടെ ടോപ്പാണ്. പിന്നെ ഇതാണ് അതിന്റെ ബോട്ടം വന്നത്, ഷോള്. ഒരുപാട് കസ്റ്റമർക്ക് കിട്ടാത്തവരുണ്ട്. ഇനിയും കിട്ടാത്തവരുണ്ടെങ്കിൽ നമ്മൾ ഇത് സ്റ്റോക്ക് അയച്ചു കൊടുത്തായിരുന്നു. കിട്ടാത്തവർക്കൊക്കെ ഇനിയും ആവശ്യമുള്ളവർ ഓർഡർ തരാം. ഇതാണ് അതിന്റെ ഷോള്. പിന്നെ നമ്മുടെ ഈ ബ്ലാക്ക് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച ഈ ബ്ലാക്കിന്റെ ഷോള് തീർന്നിരിക്കായിരുന്നു. ഷോള് നമുക്ക് റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇതാണ് അതിന്റെ ബോട്ടത്തിന്റെ ഡിസൈന്. പിന്നെ ഷോള് റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. ആയിട്ട് വീഡിയോ കാണുന്നവർ സ്ക്രീനിൽ രണ്ട് നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. അതിൽ പർച്ചേസ് നമ്പറിലാണ് നിങ്ങൾ സ്ക്രീൻഷോട്ടും അതുപോലെ തന്നെ PDFും കാര്യങ്ങളൊക്കെ ചോദിക്കേണ്ടത്. അപ്പൊ ജയ്പൂർ കോട്ടന്റെ ഒരുപാട് ഡിസൈനുകൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾ PDF ചോദിക്കാം. ഇനി അടുത്ത വീഡിയോയുമായി പെട്ടെന്ന് തന്നെ വരാം. അസ്സലാമു അലൈക്കും.